ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് പൂരിയും കടലക്കറിയും കേട്ടോ. അപ്പോൾ പൂരി പൂരി എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നല്ലപോലെ പൊങ്ങി വീർത്ത് വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെങ്ങനെയാണ് പരത്തുന്നത് അതനുസരിച്ച് കേട്ടോ പൊങ്ങി വരുന്നത്. ഇപ്പോൾ ഒരു പത്തെണ്ണം ഉണ്ടാക്കുവാണെങ്കിൽ ഒരു എട്ടെണ്ണമെങ്കിലും ഇങ്ങനെ പൊന്തി വരും കേട്ടോ. ബാക്കി രണ്ടെണ്ണം ഇങ്ങനെ സാധാ പൊങ്ങാതെയൊക്കെ ചിലപ്പം വരാതെ വര ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എല്ലാം പൂരിയൊക്കെ ചുട്ടെടുക്കുവാണേ. ഈ പൂരി ഉണ്ടാക്കുന്നതും പിന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതൊക്കെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിലെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പം ജസ്റ്റ് ഒന്ന് പോയി നോക്കണേ. എന്നിട്ടിങ്ങനെ രാവിലെ പൂരിയുടെ കൂടെ കടലക്കറി കേട്ടോ. കടലക്കറി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പല പ്രാവശ്യം ഞാനിങ്ങനെ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ ഷോർട്സിലൊക്കെ. കടലക്കറിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത് കേട്ടോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം പൂരി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഈ ഈ പൊങ്ങി വരുമ്പം എണ്ണ കുടിക്കാതെ ഇരിക്കും. നമ്മൾ ഒത്തിരി പൊടിയില്ലാതെ പൂരിയൊക്കെ പരത്തുവാണെങ്കിൽ എണ്ണ കുടിക്കാതെ ഇരിക്കും. പിന്നെ ചിലപ്പം പൂരിയൊക്കെ പരത്തുമ്പം ഒക്കെ എണ്ണ തേച്ച് പരത്താറുണ്ട്. പക്ഷേ അതെനിക്ക് അത്രയ്ക്കും കംഫർട്ടബിൾ അല്ല ഞാനത് പരത്താൻ. ഞാൻ ഞാൻ പൊടി കൊണ്ട് തന്നെയാണ് പരത്തുന്നത്. പക്ഷേ പൊടി പൊടി ഒത്തിരി കുറവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടി കുറവെടുത്താൽ ഇങ്ങനെ പൂരിയൊക്കെ എണ്ണ കുടിക്കാതെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി ഇവിടെ വെച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്, പൂരിയും കടലയും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.